ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ചെമ്മീനും മുരിങ്ങക്കായും വെച്ചിട്ടൊരു കറിയാണ് ഉണ്ടാക്കുന്നത്. ചെമ്മീനൊക്കെ നേരത്തെ തന്നെ നന്നാക്കി വെച്ചതാണ്. അത് കറി വെക്കാൻ വേണ്ടി ചട്ടിയിലേക്ക് ചെമ്മീൻ ഇട്ടിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് മുരിങ്ങക്കായും തക്കാളിയും ചേർക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് അതിൻ്റെ കൂടെ തന്നെ പച്ചമുളകും ചേർത്ത് അത് പിന്നെ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ചേർത്ത് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചത് വേവിക്കാൻ വെക്കാം. വെള്ളം ഒഴിച്ചതിന് ശേഷം നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അതിന് ശേഷം നമുക്ക് അടച്ച് വെച്ചിട്ട് ഇത് വേവിച്ചെടുക്കാം. അത് വെന്ത് ഇപ്പം നമ്മുടെ ചെമ്മീനും മുരിങ്ങക്കായൊക്കെ വെന്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് പുളി, വാളൻ പുളി ഞാൻ കുതിർത്താൻ വെച്ചിരുന്ന് നമുക്ക് അതിനകത്തേക്ക് പുളിവെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇതൊന്ന് തിളച്ചതിന് ശേഷം നമുക്ക് അരച്ച് വെച്ച തേങ്ങ ചേർക്കാം. തേങ്ങ അരയ്ക്കുമ്പോൾ ഞാൻ ഇഞ്ചിയും ചെറിയുള്ളിയും കൂടി ചേർത്തിട്ടാണ് അരച്ചത്. നമുക്കതിൽ ഈ കറി ഇപ്പോൾ നന്നായി തിളച്ച് നമുക്ക് നമുക്കിതിലേക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം. ഇനി ഒന്ന് തിളച്ചതിൻ്റെ ശേഷം നമുക്കിതിനി ഇറക്കി വെക്കാം. അപ്പം നമ്മുടെ ചെമ്മീനും മുരിങ്ങക്കായും കറി റെഡി ആയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഞാനിനി ഇതിലേക്ക് ക്യാരറ്റ് തോരനും കൂടി ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ക്യാരറ്റൊക്കെ നേരത്തെ തന്നെ ചോപ്പ് ചെയ്ത് വെച്ചതാണ്. അപ്പോൾ അതും ക്യാ പച്ച അതിലേക്ക് നമ്മൾ തേങ്ങയും പച്ചമുളകും ഒക്കെ ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് ചെറിയ തീയിൽ വെച്ച് വേവിച്ചെടുക്കാം. അത് കഴിഞ്ഞിട്ട് അതോടൊപ്പം തന്നെ ഞാൻ ഒന്ന് സ്രാവ് സ്രാവാണ് വറക്കാനുള്ളത്. പച്ച സ്രാവാട്ടോ, ഉണക്കമീനല്ല. അപ്പോൾ മീൻ വറുത്തതും കൂടി ഉണ്ട്. അതാണ് ഇന്നത്തെ ഞങ്ങളുടെ ഉച്ചഭക്ഷണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ആദ്യമായി നമ്മുടെ ചാനൽ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത ദിവസം പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.